ശംഭോ മഹാദേവ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിപ്പോൾ കൊട്ടിയൂരത്തെ ഒരു വിശേഷമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. കൊട്ടിയൂര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദക്ഷിണ കാശിയായിട്ടാണ് നമ്മൾ കൊട്ടിയൂരിനെ കാണുന്നത്. യക്ഷയാഗം നടന്ന സ്ഥലം എന്നൊക്കെ നമുക്കറിയാലോ. എന്തായാലും നമ്മൾ മഹാദേവനെ ഒന്ന് ദർശിക്കാം എന്ന് കരുതി നമ്മൾ കൊട്ടിയൂർക്കാണ് യാത്ര ചെയ്യട്ടോ. കൊട്ടിയൂർ എത്തി നോക്കുമ്പോൾ ആ കാഴ്ച അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാഴ്ച തന്നെയാണ്. അതായത് അവിടെ രണ്ട് കൊട്ടിയൂരുണ്ട്, അക്കരെ കൊട്ടിയൂര്, ഇക്കരെ കൊട്ടിയൂര് എന്ന് പറയുന്നത്. ഇക്കരെ കൊട്ടിയൂരിലാണ് ക്ഷേത്രം ഉള്ളത്. ആ ക്ഷേത്രത്തിന് എന്താന്ന് വെച്ചാല് അക്കരെ കൊട്ടിയൂര് ഉത്സവം നടക്കുന്ന മഹോത്സവം നടക്കണ കൊട്ടിയൂർ മഹോത്സവം നടക്കുന്ന സമയത്ത് ഇക്കരെ കൊട്ടിയൂര് അവിടെ പൂജാതി കർമ്മങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. നട അടച്ചിട്ടിട്ടുണ്ടാവും. അതാണ് അവിടുത്തെ വേറെ ഒരു പ്രത്യേകത. എന്തായാലും ഞങ്ങൾ അക്കരെ കൊട്ടിയൂർക്ക് പോവാനായിട്ട് അങ്ങോട്ട് പോവാനുള്ള പുറപ്പാടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ ഒരു രസം, ആകെ മൊത്തം പ്രകൃതി രമണീയമാണ് എന്ന് തന്നെ പറയാം. അതായത് ആ വഴിയിലൂടെ ഇങ്ങനെ നടന്ന് കുറച്ചുകൊണ്ട് എത്തിയപ്പോൾ കണ്ട കാഴ്ചകൾ നമുക്ക് പറയാതിരിക്കാൻ വയ്യാട്ടോ. എന്താന്ന് വെച്ചാൽ കുന്നുകള്, മലകള്, അതിനോടൊപ്പം തന്നെ പുഴകള്. അതായത് ഭവാനിപ്പുഴ രണ്ടായിട്ട് ഒഴുകിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതായത് അത് ഒഴുകണത് നല്ല രസമാണ്. ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താ ഭംഗിന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ശരിക്കും അവിടെ ചെന്ന് കാണണം. അത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്ന കൊട്ടിയൂര്. പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. കാടുകളും മരങ്ങളും എല്ലാം, അതേമാതിരി പുഴകള്, എന്ത് എങ്ങനെ പറഞ്ഞ് അതിനെ വർണ്ണിക്കണ്ടേന്ന് പോലും സത്യത്തിൽ അറിയാത്തൊരവസ്ഥ. അത്രയ്ക്ക് രമ പ്രകൃതി രമണീയ ഭംഗി തന്നെ ആസ്വദിച്ച് നമ്മൾ നിന്നു പോകുന്നതാണ് യഥാർത്ഥ സത്യം. കൊട്ടിയൂരിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയ, അതായത് ചെറിയ കൂരകൾ, മണ്ണ് മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള അത്, അതായത് നമ്മളുടെ നഗരത്തിലുള്ള ഒരു ഇതുമല്ല അവിടെ. അവിടെ തന്നെ താൽക്കാലികമായി ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ ചെറിയ പെരകൾ, അതായത് ഓലപ്പെരകൾ, അതെല്ലാം നമുക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി. നമ്മൾ കുറച്ചു കാലം പിന്നിലേക്ക് പോയ ആ ഒരു എന്താ പറയുക, പണ്ട് കാലത്തുണ്ടായിരുന്ന ആ ഒരു ഇതൊക്കെ നമുക്ക് ഓർമ്മയിൽ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ കൊട്ടിയൂർ കേട്ടോ. ദക്ഷപ്രജാപതി യാഗം നടത്തുമ്പോൾ ഈരേഴ് പതിനാല് ലോകത്തെ എല്ലാ ദേവന്മാരെയും ക്ഷണിച്ചു. എന്നാൽ സ്വന്തം പുത്രിയായ സതിയുടെ, അതായത് സതിയുടെ ഭർത്താവായ ശിവഭഗവാനെ മാത്രം ആ ഇതിൽ യക്ഷയാഗത്തിലേക്ക് ക്ഷണനം ഉണ്ടായില്ല. എന്നാലും അച്ഛൻ നടത്തുന്ന യാഗത്തിന് ഞാൻ സതീദേവി പോവാന്ന് വെച്ച് പോവാൻ പുറപ്പെട്ടു. ആ സമയത്ത് സതീദേവിയുടെ സ്വന്തം പിതാവായ ദക്ഷ പ്രജാപതി സ്വന്തം പതിയെ അപമാനിക്കുന്നത് കേട്ട് മനം നൊന്ത് ആ യാഗാഗ്നിയിൽ ചാടി ആത്മഭൂതി അണഞ്ഞു എന്നൊക്കെയാണ് കഥയിൽ പറയുന്നത്. അതാണ് ഐതിഹ്യം. അതറിഞ്ഞ ശിവഭഗവാൻ തൻ്റെ ജട തിരുജട എടുത്ത് നിലത്തടിക്കുകയും അതിൽ നിന്ന് വീരഭദ്രൻ ഉത്ഭവിക്കുകയും ചെയ്തു. യക്ഷയാഗം നടന്ന സ്ഥലത്ത് വീരഭദ്രൻ എത്തുകയും അവിടെ കാണുന്നതെല്ലാം വലിച്ച് നശിപ്പിക്കുകയും അങ്ങനെ അവിടെ ഭയങ്കര ബഹളം, അതായത് എല്ലാം നശിപ്പിക്കാനുള്ള ആ ദേഷ്യം, ദേഷ്യം അടങ്ങാത്ത ദേഷ്യം എന്നൊക്കെ പറയില്ലേ, അതുപോലെ അടങ്ങാത്ത ദേഷ്യത്തിൽ ദക്ഷ പ്രജാപതിയുടെ തല അറക്കുകയും തല വെട്ടുകയും നല അതായത് തല എടുത്ത് നിലത്തടിച്ച് ആ ദേഷ്യം തീർത്തു എന്നാണ് പറയണത്. ഏ അത് തടയാൻ വേണ്ടി ചെന്ന ഭൃഗു മഹർഷിയുടെ താടി വലിച്ച് വീരഭദ്രൻ എറിഞ്ഞു എന്നാണ് പറയുന്നത്. ആ താടിയാണ് ഇന്ന് നമുക്ക് കൊട്ടിയൂരിൽ ചെന്നാൽ ഓടപ്പൂവായിട്ട് നമുക്ക് ലഭിക്കുന്നത്. വനത്തിൽ നിന്നും ഓട പറിച്ചു കൊടന്ന് അതിന് പാകത്തിനാക്കി മുറിച്ച് അടിച്ച് പരത്തിയിട്ടാണ് നമുക്കത് ഓടപ്പൂവായി നമ്മളിലേക്ക് എത്തുന്നത്. അതിന് എത്രയോ ദിവസത്തെ നോൽമ്പും വ്രതമൊക്കെ എടുത്തിട്ടാണ് അവരതെല്ലാം ചെയ്യുന്നത്. അത് ആ പരിസരവാസികൾ തന്നെയാണ് അതെല്ലാം ചെയ്യുന്നത്. അത് നമ്മുടെ വീട്ടിൽ കൊടന്ന് വെച്ച് കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും വരും എന്നാണ് പറയണത്. ഇതറിഞ്ഞ ദേവന്മാര് ശിവഭഗവാനെ ചെന്ന് കണ്ട് സങ്കടം പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഒരു, അതായത് ദക്ഷൻ്റെ തല നിലത്തടിച്ച് ചിന്നി ചിതറ ചിതറി കിടക്കുകയല്ലേ, അപ്പം ആ യാഗ പൂർത്തീകരണത്തിന് വേണ്ടി ശിവഭഗവാനെ കണ്ട് സങ്കടം പറഞ്ഞ് എല്ലാം ശരിയാക്കി അവിടെ നിന്ന് ഒരാടിൻ്റെ തലയെടുത്തിട്ട് ദക്ഷം പ്രജാപതിക്ക് വെച്ചു എന്നാണ് സങ്കല്പം. ആ ആടിൻ്റെ തല വെച്ചതിന് ശേഷം വീണ്ടും ആ യാഗം പൂർത്തീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് കൊട്ടിയൂരിലെ മാഹാത്മ്യം. പിന്നീട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഒത്തൊരുമ, അതായത് ഒരുമ എന്ന് തന്നെ പറയാം. ഏത് ജാതിയിൽപ്പെട്ടവരും എല്ലാവരും ഒത്തുകൂടിയിട്ടാണ് ഈ യാഗ, അതായത് കൊട്ടിയൂർ മഹോത്സവം നടത്തുന്നത് എന്നാണ്. അതായത് എല്ലാവർക്കും തുല്യത. അതിന്ന് കാണാൻ നല്ല ബുദ്ധിമുട്ടാണല്ലേ? പക്ഷെ അവിടെ ചെന്ന് നമുക്ക് കാണാൻ കഴിയുമ്പോൾ എല്ലാവരും എത്ര ഉയർന്ന ജാതി ആയിക്കോട്ടെ, എത്ര താഴ്ന്ന ജാതി ആയിക്കോട്ടെ, എല്ലാവരും ഒരേ ലെവലിൽ അവ ഭഗവാന്റെ മുന്നിൽ അവരെല്ലാം ഒരേ ലെവലിൽ നിന്ന് ഏ അങ്ങനെ ജാതിയില്ല, അങ്ങനത്തെ ആ ഒരു ഇതിൽ അവിടെ നമുക്ക് ഈ കാണാൻ കഴിയുന്നത് അത്യപൂർവ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. പിന്നീട് എനിക്ക് അവിടെ അത്ഭുതകരമായ ഒരു ഇത് തോന്നിയത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ബാവലിപ്പുഴയിൽ മുങ്ങി ശുദ്ധമായിട്ട് നമ്മൾ മുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുങ്ങിയിട്ട് രണ്ട് കല്ലെടുക്കുക. ആ രണ്ട് കല്ലെടുത്തിട്ട് അത് തമ്മിൽ കൂട്ടി ഉരച്ച് കഴിഞ്ഞാൽ അത് ഉരസുമ്പോൾ അതിൽ മൂന്ന് തരം പ്രസാദം നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അതായത് ചില ആളുകൾക്ക് ഭസ്മം കിട്ടും, ചില ആളുകൾക്ക് അത് ചന്ദനമായിട്ട് വരും, ചിലവർ ചില ആളുകൾ അത് ഉരയ്ക്കുമ്പോൾ സിന്ദൂരായിട്ട് നമുക്ക് കിട്ടും. അത് ഓരോരുത്തരുടെ ഭക്തിക്കനുസരിച്ച്, അതേ നമ്മൾ എടുക്കുന്നത് മാതിരി. ഇവിടെ നമുക്ക് ഉരച്ചിട്ട് ഭസ്മം ചന്ദനമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിലും ഒരത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കല്ല് നമുക്ക് അവിടെ ഇരുന്ന് അവിടുന്ന് മുങ്ങി ഈറനോടക്കനെ ആ കല്ല് വെച്ച് ഉരയ്ക്കുന്ന കല്ല് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഉരച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ഒരു മഹാ അത്ഭുതം തന്നെയാണത്. അത് ഭഗവാന്റെ പ്രസാദം, അത് നമുക്ക് അവിടുന്ന് തരികയാണെന്നാണ് സങ്കല്പം. പിന്നെ ആ മുങ്ങിയെടുത്ത് കല്ല് നമ്മളാ ചന്ദനം കിട്ടുകയാണെങ്കിൽ ചന്ദനം നെറ്റിയിലിടുക, ഭസ്മം കിട്ടുകയാണെങ്കിൽ ഭസ്മം ഇടുക, സിന്ദൂരം. അത് നമ്മൾ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കല്ല് ഒന്നുകിൽ നമ്മൾ നമ്മുടെ പുറകിലേക്ക് ആ പുഴയിലേക്ക് തന്നെ ഇടുക. അതല്ല നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ നേരെ മുന്നിൽ തന്നെ ഒരു കിണർ ഉണ്ട്. ആ കിണറിൻ്റെ കൈവരിയിൽ ഇങ്ങനെ അടുക്കി വെച്ചാൽ മതി. മനസ്സിൽ ഭഗവാനെ നന്നായി വിചാരിച്ച് അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഇഷ്ട കാര്യം, അതായത് നമ്മൾ എന്താണോ നമ്മുടെ മനസ്സിൽ വിചാരിച്ച് ആ കാര്യം സാധിക്കുമെന്നാണ് ഒരു പുതിയ അറിവ്. എത്ര ആളുകളാണെന്നറിയോ ചന്ദനവും അത് അത്രയും ഭക്തിപൂർവം അവിടെ ഓരോ ആളുകളും മുങ്ങിയെടുത്ത് അത് ഉരച്ച് നെറ്റിയിൽ തൊടുമ്പോൾ ആ ഒരു എന്താ പറയുക പ്രത്യേക ഒരു എനർജിയാണ്. ആ തണുത്ത തണു തണുത്ത വെള്ളത്തിലുള്ള ആ മുങ്ങലും ആ കുളി കഴിഞ്ഞ് നമ്മൾ ആ ഒരു പ്രത്യേക ഉന്മേഷം നമുക്ക് കിട്ടും എന്നുള്ളതാണ് അടുത്ത ഒരു ഇത്. എന്നിട്ട് നമ്മൾ അവിടെ ഫുള്ളും അതായത് വെള്ളം തന്നെയാണ്, വെള്ളത്തോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം. അതായത് പുഴ, നാലു ഭാഗവും ഇങ്ങനെ പുഴയ്ക്ക് ചുറ്റ്. ഭഗവാനെ ദർശനം നടത്തുമ്പോഴും ആ നടത്തുന്ന ഭാഗങ്ങളിൽ നിറയെ വെള്ളമാണ്. വെള്ളത്തിൽ കൂടെ പോയിട്ട് വേണം, അതായത് നമ്മൾ പോയി തൊഴുന്നത് അത്രയും പരിശുദ്ധിയോട് കൂടിയാണ് നമ്മൾ ഭഗവാനെ ദർശിക്കുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള ആ ശക്തി നമുക്ക് ഒരു പ്രത്യേക എനർജി തന്നെയാണ് കേട്ടോ അത്. അവിടെ പോയി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക എനർജി എന്ന് തന്നെ പറയാം. അത്രയും പ്രകൃതി രമണീയമായ ആ സ്ഥലം കാണാൻ കണ്ടവരാരും ഒരിക്കലും അത് മറക്കില്ല. അത്രയും പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിട്ടുള്ള ആ സ്ഥലം. വലിയ അമ്പലങ്ങളൊന്നുമല്ല, സ്വയംഭുവാണ് അവിടുത്തെ വിഗ്രഹം. അവിടെ ഈ എന്താ പറയുക ഒരു മാസം ഉള്ള പൂജകളും കാര്യങ്ങളും മാത്രമാണ് അവിടെ ഉള്ളത്.
സാധാരണ കുളിക്കുന്ന വെള്ളത്തിൽ കുളിച്ചാൽ എത്ര വലിയ വേദനകളെയും വെട്ടികറ്റാൻ കഴിയും.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരും അവിടേക്ക് പ്രവേശനം ഇല്ല എന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ നെഞ്ചിനകത്ത് ഭയങ്കര വേദനയുള്ളവർ, ശരീരമാസകലം വലിഞ്ഞു മുറുകുന്ന വേദനയുള്ളവർ, അതുപോലെ കൈക്കും കാലിനും ജോയിന്റിനും ഭയങ്കര വേദനയുള്ളവർക്ക് ഈ തൈലം വളരെ നല്ലതാണ്.
എന്തായാലും പറ്റാവുന്നവരൊക്കെ കൊട്ടിയൂർക്ക് പോവുക, ഈ വിധ കാര്യങ്ങളെല്ലാം ചെയ്യുക. ഏ പുഴയിൽ മുങ്ങലും ഒക്കെ ചെയ്ത് ആ കല്ലെടുത്ത് ഉരച്ചു നോക്കൂ. എന്ത് എന്താ പറയുക, എന്ത് കാര്യമാണെങ്കിലും നമുക്ക് ഭഗവാനോട് പറയാം, ഇഷ്ടദേവനോട് പറയാം.
നടുവ് കുനിയാൻ പറ്റാത്തവർ, ഭയങ്കര വേദനയുള്ളവർ, ചതവുള്ളവർ, ക്ഷതമുള്ളവർ, വാദസംബന്ധമായി മരവിപ്പുള്ളവർ, തണുപ്പ് തളർത്തവർ, കാലൊക്കെ ഒന്ന് മടക്കാൻ പറ്റാത്തവർ,
ഏ എല്ലാവരും കൊട്ടിയൂർ സന്ദർശിക്കാൻ നോക്കൂ. ഓം നമോ നമഃ ശിവായ.
ഇതാണ് ഭാവനപ്പുഴ കേട്ടോ.
അവർക്കെല്ലാം ഈ തൈലം.